ബിഗ് ബോസ് മലയാളം സീസണ് 6-ലെ ഏറ്റവും മികച്ചതും പ്രേക്ഷക പ്രീതി നേടിയതുമായ കോംബോയായിരുന്നു അർജുൻ ശ്രീതു. മറുവശത്ത് ജാസ്മിൻ ഗബ്രി കോംബോ ബിഗ് ബോസിന് അകത്തും പുറത്തും ഒരുപോലെ വിമർശിക്കപ്പെടുമ്പോഴായിരുന്നു അർജുനും ശ്രീതുവും ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം ഇരുവരും തങ്ങളുടെ റിലേഷനിൽ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നും ഇല്ല, സുഹൃത്ത് ബന്ധം മാത്രമാണ് എന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജുൻ ജോഡികളെ ഒരുമിച്ച് കാണാനാണ് പല പ്രേക്ഷകർക്കും ഇഷ്ടം. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ അവർ ഒന്നിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ അല്ല, ഒരു അവാർഡ് ഷോയിലാണെന്ന് മാത്രം. ബിഹൈൻഡ് വുഡ്സിന്റെ അവാർഡ് നിശയിലാണ് അർജുനും ശ്രീതുവും ഒരുമിച്ച് എത്തിയത്. ഗോൾഡ് ഐക്കൺസ് അവാർഡായിരുന്നു ഇരുവർക്കും ലഭിച്ചു. അവാർഡ് സ്വീകരിച്ചതിന് പിന്നാലെ മനോഹരമായ ഡാൻസ് പ്രകടനവും ഇരുവരും വേദിയിൽ കാഴ്ചവെച്ചു. ഡാൻസിന് ഇടയിൽ ശ്രീതുവിനെ അർജുൻ എടുത്തു പൊക്കുകയും ചെയ്തു. ഡാൻസിന് ശേഷം അർജുൻ വാരണം ആയിരം സിനിമയിലെ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. പ്രപ്പോസലിന് എന്താണ് മറുപടി കൊടുക്കാൻ പോകുന്നതെന്ന് അവതാരക നിരന്തരം ചോദിച്ചിട്ടുണ്ടും ഒരു യെസ് പറയാതെ നന്ദിയെന്ന് മാത്രം പറഞ്ഞതും സദസ്സിൽ ചിരി പടർത്തി. അതേസമയം ഞങ്ങൾ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണെന്ന് ഇരുവരും വ്യക്തമാക്കി. ഇത്തരമൊരു അവാർഡ് തന്നതിന് ബിഹൈൻഡ് വുഡ്സിനും പിന്നെ ഞങ്ങളെ പിന്തുണച്ച പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. പ്രേക്ഷകർ കാരണമാണ് ഇവിടെ എത്തിയത്. ശ്രീജുൻ എന്ന ഹാഷ്ടാഗിൽ അവർ ഒരുപാട് വീഡിയോ ചെയ്തു. അത്തരമൊരു പിന്തുണ ലഭിച്ചതുകൊണ്ടാണ് ഈ നേട്ടം സ്വന്തമായതെന്ന് ശ്രീതു പറഞ്ഞു. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അവാർഡാണ് ഇതെന്നായിരുന്നു അർജുന്റെ പ്രതികരണം. ശ്രീതുവിനോടൊപ്പം തന്നെ അതി നേടാൻ സാധിച്ചതിൽ അഭിമാനവും സന്തോഷവും ഉണ്ടെന്നും അർജുൻ വ്യക്തമാക്കി.